പ്രിയപ്പെട്ടവരെ, KSEB ജീവനക്കാർ പണിമുടക്കിലേക്ക്. നിയമനങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി പണിമുടക്കി പ്രതിഷേധിക്കാനാണ് നീക്കം. സംയുക്ത സമരസമിതിയുടെ അനിശ്ചിതകാല സമരം തുടരുകയാണ്. സർക്കാരും മാനേജ്മെന്റും ഇടപെട്ടില്ലെങ്കിൽ സമരം കടുപ്പിക്കും. സുനിഷ അയ്യലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സർക്കാരും മാനേജ്മെന്റും ഇടപെട്ടില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണോ തീരുമാനം?
അരുൺ, കടുപ്പിക്കുമെന്ന് മാത്രമല്ല, തുലാപ്പെയ്ത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏത് സമയത്തും വിളിച്ചാൽ വരേണ്ട ആളുകളാണ് ഈ KSEB ജീവനക്കാർ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ലൈൻ പൊട്ടിയും മറ്റു പല കാര്യങ്ങൾക്കും ഈ വിളിക്കാറുണ്ട്. പക്ഷെ അതിന് വിളിച്ച് ഫോൺ എടുത്തില്ലെങ്കിൽ, ഉടൻ എത്തിയില്ലെങ്കിൽ ഒക്കെ പഴി കേൾക്കുന്നത് KSEB ജീവനക്കാരാണ്. KSEB office അടക്കം തകർക്കുന്ന സ്ഥിതിയുമുണ്ട്. പക്ഷേ ഇനി അങ്ങനെ നടക്കില്ല, ഉടൻ നിയമനം നടത്തണമെന്നുള്ളൊരു ആവശ്യമാണ് KSEBയിൽ നിന്നും ഉയരുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ കുറച്ചു ദിവസമായി അനിശ്ചിതകാല സമരമൊക്കെ വൈദ്യുതി ഭവന് മുന്നിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ ബോർഡോ സർക്കാരോ തീരുമാനമെടുത്തിട്ടില്ല, അനുകൂല നിലപാടോ തീരുമാനമോ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതിന്റെ ഭാഗമായാണ് ഇനിയൊരു അനിശ്ചിതകാല പണിമുടക്കിലേക്ക് കടക്കുക, പണിമുടക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ തുലാപ്പയത്തിലും ഇരുട്ടിലാകുമോ എന്നുള്ളത് തന്നെയാണ് ആശങ്കയായി ഉയരുന്നത് എന്നതാണ്. പ്രധാനമായും ഈ നിയമനമാണ് ഇപ്പോൾ ലൈൻമാരടക്കമുള്ള നിയമനം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. വളരെ അധികം ആളുകൾ കുറവാണ് ഇപ്പോഴും KSEBയിലുള്ളത്. 9,000-ലധികം ഒഴിവുകൾ ഇനിയും നികത്താനുണ്ട് എന്നുള്ളതാണ്. അത് ഉടൻ നികത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ DA കുടിശ്ശിക നൽകേണ്ടതും ശമ്പള പരിഷ്കരണവും അടക്കമുള്ള വിഷയങ്ങളെല്ലാം ഇവർ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഇത്തരമൊരു സമരമൊക്കെ നടന്നപ്പോൾ ഈ ഉടൻ നടത്തിത്തരും, അടുത്ത വർഷത്തിനുള്ളിൽ ഈ തീരുമാനമാകുമെന്നതൊക്കെയായിരുന്നു ബോർഡും സർക്കാരും ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിൽ നിന്ന് പിന്തിരിയുന്നൊരു നിലപാടാണ് ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആക്ഷേപമായി വരുന്നത്.
ഓക്കെ
അതിന്റെ പശ്ചാത്തലത്തിൽ CIT ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. ഇനിയും തീരുമാനമെടുത്തില്ലെങ്കിൽ ഏതായാലും പണി മുടക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുട്ടിലേക്ക് കടക്കുമോ, നമ്മളുടെ അവസ്ഥ ആ തരത്തിലേക്ക് ആകുമോ എന്നത് തന്നെയാണ് ആശങ്കയായി വരുന്നത്. ഏതായാലും ഉടൻ നടപടി എടുക്കണം, അല്ലെങ്കിൽ
ഓക്കെ, ശരി. ഓക്കെ സുനിഷ.